ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഏഹ് എല്ലായിടത്തും നല്ല മഴയാണ്. ഏഹ് നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. എനിക്ക് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റണില്ല. അതിനിടയ്ക്ക് എൻ്റെ വണ്ടിയും കേടായി. വണ്ടി ശരിയാക്കാൻ പോലും പോകാൻ എനിക്ക് പറ്റണില്ല. അപ്പം അത്ര മഴയാണ്. അപ്പം ഈ മഴയത്ത് പല ഏഹ് എൻ്റെ യൂട്യൂബിൻ്റെ പേര് തന്നെ നെസ്റ്റു മീഡിയ സ്റ്റോറീസ് എന്നാണ്. അപ്പോൾ ഈ മഴയത്ത് പല പല ഓർമ്മകളും പല കാര്യങ്ങളും ഇങ്ങനെ വരാറുണ്ട്. അപ്പം ഏഹ് എനിക്ക് എൻ്റെ നാട്ടുകാരും എൻ്റെ കൂട്ടുകാരും എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വിഷയം. എൻ്റെ നാട്ടുകാരും എൻ്റെ കൂട്ടുകാരും എന്ന് പറയുമ്പം എല്ലാവരും വിചാരിക്കും ഇതൊക്കെ ഇതിപ്പം നമ്മളോട് പറയണമെന്ന് വിചാരിക്കും. ഇപ്പം ഇപ്പം ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും എന്നെ അറിയുന്നവരും അല്ലെങ്കിൽ എന്നെ അറിയാത്തവരും ഡയറക്റ്റ് അറിയാത്തവരൊക്കെ ഉണ്ട്. ഇപ്പോൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും എന്നെ കണ്ട് പരിചയമായവരുണ്ട്. അപ്പം ഞാൻ ഈ പറയുന്ന ഓരോ അനുഭവങ്ങളും എൻ്റെയൊക്കെ പ്രായത്തിലുള്ളവർക്കും അല്ലെങ്കിൽ എന്നെക്കാളും കുറച്ചും കൂടെ ചെറിയ ആൾക്കാർക്കൊക്കെ റിയലൈസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് വേറെ രീതിയിലാണ്, അവർക്കും ഈ കുറച്ച് കാലം കഴിയുമ്പോൾ അവർക്ക് റിയലൈസ് ചെയ്യാൻ പറ്റും. അപ്പം എന്താണ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള രേണു ചേച്ചിയുടെ മോളുടെ കല്യാണമായിരുന്നു. ഞങ്ങൾ നാട്ടുകാരെല്ലാവരും ആഘോഷിച്ചൊരു കല്യാണമാണെന്ന് ഞങ്ങൾ പറയുന്നുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു രേണു ചേച്ചിയുടെ മോളുടെ കല്യാണം എന്നുള്ളത്. അപ്പം കല്യാണത്തിൻ്റെ തലേ ദിവസം അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. കാരണം ഞാൻ തൃശ്ശൂർ ഒരു പ്രോഗ്രാമിന് പോയിട്ട് വരുമ്പോൾ വീട്ടിൽ കയറിയിട്ട് അമ്മയുടെ അടുത്ത് ഒരു കട്ടൻ ചായ കുടിച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ട് ഞാൻ ടൂ വീലർ എടുത്ത് അങ്ങോട്ട് പോയപ്പോൾ കല്യാണ വീടിൻ്റെ ഫ്രണ്ടിൽ എല്ലാവരും ഉണ്ട്. അപ്പോൾ പിറ്റേ ദിവസം കല്യാണത്തിന് വരാം അല്ലെങ്കിൽ രാത്രി വരാം എന്നുള്ള കണ്ടീഷനിലിരിക്കുകയായിരുന്നു ഞാൻ. അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ചെന്നപ്പോൾ ഈ ഭയങ്കരമായിട്ട് എനിക്ക് ഇങ്ങോട്ട് സന്തോഷമായി. കാരണം ഫസ്റ്റ് കണ്ടത് എൻ്റെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരനുണ്ട്, ഉണ്ണിക്കുട്ടൻ. ചെറുപ്പം മുതലുള്ള ഞങ്ങളുടെ ചൈൽഡ്ഹുഡ്. അപ്പോൾ ഞാനിങ്ങോട്ട് ചെന്നപ്പോൾ എൻ്റെ വണ്ടി ഇങ്ങോട്ട് നിൽക്കുമ്പോൾ ഒരു കാറ് വന്ന് എന്നെ മുട്ടി മുട്ടില്ല എന്നുള്ള രീതിയിൽ ഹോൺ അടിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഏതോ ഒരുത്തനാണ്. അതായത് ഏതോ ഒരുത്തൻ ഉദ്ദേശിച്ചത് ഞങ്ങളുടെ അയൽവക്കത്തുള്ള ഏതോ ഒരുത്തൻ, അല്ലാണ്ട് ഇത്ര ധൈര്യത്തിൽ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിക്കില്ല എന്ന് എനിക്കറിയാം. ഞാൻ വേറൊന്നുമല്ല, ഞങ്ങളുടെ നാട്ടുകാർ നമുക്കൊരു ബോണ്ടുണ്ട്. ഇന്ന ആളെടുത്ത് ഇന്നതുപോലെ കാണിക്കാം, അല്ലെങ്കിൽ ഇന്ന ആളെടുത്ത് ഇന്നതുപോലെ ചെയ്യാം, അല്ലെങ്കിൽ അവരിങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യാന്നുള്ളത് നല്ല പോലെ അറിയണമെന്ന്. അപ്പോൾ ഞാൻ ഫോൺ വണ്ടി തിരിച്ച് വെച്ചിട്ട് പറഞ്ഞു, എടാ തെണ്ടി നീ അടിക്കുന്നിരിക്കും, നീ ഇങ്ങനെ ആരോ ആണെന്ന് എനിക്ക് മനസ്സിലായെന്ന് ഇത്ര വർഷങ്ങൾക്ക് ശേഷം അവൻ്റെ വൈഫ് മോളും ഇരിക്കുമ്പോൾ എനിക്ക് പറയാൻ പറ്റി. അതായത് അവർക്കും അറിയാം എന്താണ് ഉള്ള സുഹൃത്ത് ബന്ധം എന്താണ് എന്നുള്ളത് അറിയാം. കാരണം അത്രയ്ക്ക് നമ്മൾ പറയുമ്പോൾ അതിൽ സ്നേഹം കൊണ്ടാണ് അല്ലെങ്കിൽ ആത്മാർത്ഥത കൊണ്ടാണ് ആ വിളിക്കുന്നത് പറയുന്നതെന്നൊക്കെ അറിയാം. അതുപോലെ തന്നെ ഞാനിപ്പോൾ അവൻ്റെ അപ്പം അന്ന് ഈ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങളൊരു ഫോട്ടോ എടുത്തു. അപ്പം തന്നെ ഫോട്ടോ എടുത്തപ്പോൾ അവൻ നല്ല സുന്ദരനാണ്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് നിന്നപ്പോൾ ഞാൻ എനിക്ക് ഞാനൊന്ന് മങ്ങിയ പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ അവനോട് പറയുകയും ചെയ്തു, നിൻ്റെ അത്ര ഗ്ലാമർ എനിക്കില്ലടാന്ന് പറഞ്ഞ് ഞാൻ ആ ഫോട്ടോ ഇപ്പം ഇടാട്ടാ, അത് ഇതിൽ കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഉണ്ണിക്കുട്ടൻ. അവൻ ഈ വീഡിയോ കാണുന്നുണ്ടാവും, ഉറപ്പായിട്ടും കാണുന്നുണ്ടാവും. അപ്പോൾ അതുപോലെ ഒരുപാട് സൗഹൃദങ്ങളും സന്തോഷങ്ങളും ഒക്കെ നിറഞ്ഞൊരു ബാല്യമായിരുന്നു. കുറേ കുട്ടിക്കുശുമ്പുകളും ഇതൊക്കെ ആയിട്ട് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിട്ടുള്ളത് മഴ സമയത്ത്. അത് കല്യാണത്തിൻ്റെ കാര്യം ഞാൻ പറയാം. പിറ്റേ ദിവസം ഞങ്ങൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കാണുന്ന അയൽപക്കക്കാരും അവരുടെ മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരുമായിട്ട് സംസാരിച്ച് സംസാരിച്ച് എനിക്ക് തലകറങ്ങി. അതിനധികം അത്ര അധികം എല്ലാവരുമായിട്ട് കാണുകയും എൻജോയ് ചെയ്യുകയൊക്കെ ചെയ്തൊരു കല്യാണമായിരുന്നു ശ്രുതിയുടെ കല്യാണം. അതിൽ രേണു ചേച്ചിയോട് ഒരുപാട് thanks.
അപ്പോൾ കല്യാണത്തിന് ചേച്ചി വിളിച്ചോണ്ടാണല്ലോ ഞങ്ങൾക്ക് പോകാൻ പോരാൻ പറ്റി പോകാൻ പറ്റിയത്. അപ്പോൾ അതങ്ങനെ. പിന്നെ മഴ എന്ന് പറയുമ്പോൾ എൻ്റെ ഓർമ്മയിൽ വരുന്ന ചെറുപ്പത്തിലെ മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അവിടെ പണ്ടൊക്കെ മലവെള്ളം കയറുമായിരുന്നു. അന്ന് ശരിക്കും വെള്ളം കയറുമായിരുന്നു. വെള്ളം കയറുമ്പോൾ പൊണ്ണമ്മ പൊണ്ണമ്മ എന്നാണ് ഞങ്ങൾക്ക് അമ്മേരെ ചേച്ചിനെ കൊടുങ്ങല്ലൂർക്കാർ ഭൂരിഭാഗം ആൾക്കാർ വിളിക്കുക, അങ്ങോട്ട് പോകും. അപ്പോൾ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരാഴ്ച അവിടെ അർമാദിക്കലാണ് പരിപാടി. അപ്പോൾ അവിടെ കുളമൊക്കെ ഉണ്ട്, കുളത്തിലൊക്കെ കുളിക്കുക. ഞങ്ങൾക്ക് അവിടെ കൊടുങ്ങല്ലൂർ കുളവും കുളത്തിൽ കുളിക്കലൊന്നും ഇല്ല, കുളിക്കും, കുളമില്ല. അപ്പോൾ അതൊക്കെ ഒരു അർമാദിക്കലായിരുന്നു. പിന്നെ ഞങ്ങളുടെ കിഴക്കേലെ വീട്ടിലെ ടെറസ് അവർ ക്ലീൻ ചെയ്യും മഴയൊക്കെ ആവാറാകുമ്പോൾ. എന്നിട്ട് അവിടെ ഒരു തുണി കെട്ടി വയ്ക്കും ഉപ്പ, കിഴക്കേലത്തെ ഉപ്പ അത് ഓസുമ്മലൊരു തുണി കെട്ടി വയ്ക്കും. അപ്പം തന്നെ വെള്ളം നല്ല വെള്ളമായിട്ട് നമുക്ക് വെള്ളത്തിന് ക്ഷാമമുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ മഴ പെയ്യുമ്പോൾ ഞങ്ങൾ, ഞാനൊക്കെ കുഞ്ഞാണ് ചെറുതാണ്, അപ്പുറത്തെ സൈഡിൽ ഓസിൻ്റെ അടിയിൽ നിന്നിട്ട് തലയിൽ കൂടെ ഇങ്ങനെ വെള്ളം വീഴ്ത്തിക്കും. അപ്പോൾ ഒരു കുറേ നേരം ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഉപ്പ കണ്ടതിൻ്റെ വടി എടുത്തിട്ട് ഇങ്ങനെ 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 അടിക്കുന്നില്ല, ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക. അത് ഞാൻ മാത്രമല്ല ഉണ്ടാവും, അവിടുത്തെ പിള്ളേരും ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഓടും അവിടെ നിന്ന്. അതുപോലെ തന്നെ അപ്പുറത്ത് വലിയൊരു തോടുണ്ട്. തോ തോട്ടിൽ ഇത് ഇന്നത്തെ പോലെയല്ലല്ലോ, അന്ന് ഒരു സംഘമായിട്ട് എല്ലാവരും കൂടെ കൂടിയിട്ടാണ് കുളിക്കുക. ഞാനുണ്ടാവും, എൻ്റെ ചേച്ചി, പിന്നെ പ്രീതി ചേച്ചി, മിനി ചേച്ചി, കുഞ്ഞേച്ചി, കുഞ്ഞേച്ചി എൻ്റെ ചേച്ചിയാണ്, കുഞ്ഞേച്ചി, ദേവയാനി ചേച്ചി, ദേവയാനി ചേച്ചി മരിച്ചുപോയി, മിനി ചേച്ചിയുടെ അമ്മയുണ്ട് ദേവയാനി ചേച്ചി, ഞങ്ങൾ അങ്ങനെ വിളിക്കാറ്. പിന്നെ ലൈലത്ത, ലൈലത്ത പാവം അത് മരിച്ചു. ലളിത അങ്ങനെ അങ്ങോട്ട് വരാറില്ല, വല്ലപ്പോഴൊക്കെ വരുള്ളൂ. പിന്നെ അങ്ങനെ ഒരു സംഘം ആൾക്കാരാണ് അവിടെ കുളി കുളിക്കുക ആ തോട്ടിൽ. തോടെന്ന് പറഞ്ഞാൽ വലിയ തോടാണ്, ഒരു ജംഗ്ഷനാണ് തോടിൻ്റെ. അപ്പം അതൊക്കെ ഒരു ഓർമ്മകളാണ്. ഇന്ന് ആ തോടുണ്ട്, തോട്ടിൽ ഇന്നിറങ്ങിയ വല്ല രോഗം വരും, അതാണ്. അപ്പം അന്നെന്ന് പറഞ്ഞാൽ അടിയിലെ മണ്ണൊക്കെ കാണാം, അങ്ങനെ കണ്ണീര് പോലെ തെളിഞ്ഞു കിടക്കുന്ന ഇതും. അപ്പം അവിടുത്തെ കിഴക്കേലെ അമീർക്ക് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന സോപ്പുണ്ടാവും. ആ സോപ്പൊക്കെ ഉമ്മ ഞങ്ങൾക്ക് ചകിരിയിൽ തേച്ചിട്ട് തരും, ഞങ്ങൾക്ക് തേക്കാനായിട്ട് നല്ല മണമൊക്കെ അല്ലേ. അന്ന് അങ്ങനെയാണ് ഞങ്ങൾക്കന്ന് ഗൾഫിൽ നിന്ന് തന്നു കിട്ടാനില്ല. ഉമ്മ തന്നിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഗൾഫിലൊരു മിഠായി കഴിച്ചതും, ഉമ്മ തന്നിട്ടാണ് ആദ്യമായിട്ടൊരു സോപ്പ്, അമീർക്ക് കൊണ്ടുവന്ന സോപ്പാണ് ഞങ്ങൾ ആദ്യമായിട്ട് തേച്ചതും ഒക്കെ. അതൊക്കെ ഇപ്പോഴും നെഞ്ചിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പം സബി എൻ്റെ ഫ്രണ്ടാണ്, ഫേസ്ബുക്ക് ഫ്രണ്ടാണ്, അമീർക്കാടെ മോള്. അപ്പം അതൊക്കെ നമ്മളെ സുഖവും സന്തോഷമുള്ള ഒരു ഓർമ്മകളാണ്. അപ്പോൾ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കൊടുങ്ങല്ലൂർക്കാർക്ക് ഞങ്ങളുടെ ആ ഏരിയയിൽ കുറച്ച് ആൾക്കാർക്കുള്ള ഓർമ്മകൾ ഇതാണ്. അതിനേക്കാൾ ഉപരിയായി ബന്ധങ്ങളുടെ ഒരു ബോണ്ട് ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഉണ്ണിക്കുട്ടനെ കണ്ടപ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ ഇതായി എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ ഒരു ബോണ്ട് നമുക്ക് എപ്പോഴും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും മഴ സുഖമുള്ള ഓർമ്മകളും ദുഃഖമുള്ള ഓർമ്മകളും എല്ലാം തന്നിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഇനി ഈ നമ്മുടെ ഇപ്പോഴത്തെ കാലത്തെ മഴ ഒന്നും പറയാൻ പറ്റാത്തൊരു മഴയാണ്. അപ്പോൾ എല്ലാം നല്ല രീതിയിലേക്ക് ഈ വർഷക്കാലവും കടന്നു പോകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.